ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് നമ്മൾ ഈ വീട്ടിൽ വരുന്ന ഈച്ചേനെയും കൊതുകുകളെയൊക്കെ തുരത്താനുള്ള നല്ല ടിപ്സുകളാണ്. അപ്പോൾ രണ്ട് ടിപ്സ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ, അത് നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചി വെച്ചുള്ള ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇഞ്ചി വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ തുളസി ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാൻ ഇവിടെ തുളസി ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പും പട്ടയും കൂടെ പൊടിച്ചതാണ്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ട് നമുക്കൊരു അരിപ്പ വെച്ച് നല്ലതുപോലെ അരിച്ച് അതിൻ്റെ ആ ഒരു കൊത്തെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലേ നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കത് സ്പ്രേ ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ കർപ്പൂരം ചെറുതായിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്തതാണ്. നല്ലതുപോലെ പൊടിച്ച ശേഷം മാത്രമേ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനതാ ഇവിടെ ഇതിനെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് ഇതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതാ ഇവിടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക നമ്മുടെ കിച്ചണിലുള്ള അടുപ്പിൻ്റെ പുറത്തൊക്കെ, നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ പുറത്തൊക്കെ നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത സ്പ്രേ ബോട്ടിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടുപ്പിൻ്റെ പുറത്തൊക്കെ പാചകമൊക്കെ ചെയ്ത് തീർന്നതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം അതിനെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഈച്ചയുടെ ശല്യവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കൽ മാത്രമല്ല കേട്ടോ, എപ്പോഴും നമ്മൾ പാചകം ചെയ്താലും ആ സമയത്തെല്ലാം ഇതുപോലെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ വരുന്ന ഈച്ചയുടെ ശല്യം നല്ലതുപോലെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അടുക്കളയിലെ അടുപ്പിൻ്റെ പുറത്ത് മാത്രമല്ല കേട്ടോ, കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അതുപോലെ തന്നെ ടൈൽസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അടുക്കളയിലാണല്ലോ നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെയെല്ലാം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയിടുക. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ, ഈ മഴക്കാലത്തൊക്കെ നമ്മൾ ഇതുപോലെ തീപ്പെട്ടിയൊക്കെ കത്തിക്കാൻ എടുക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ അത് കുതിർന്നിരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ തീപ്പെട്ടി കത്തിക്കുമ്പോൾ അത് കത്തി വരാറില്ല. 2-3 കുറച്ച് പ്രാവശ്യം ഇതുപോലെ ഒന്ന് നമ്മൾ ഉരയ്ക്കുമ്പോഴായിരിക്കും നമുക്കൊന്ന് കത്തി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനെ തീപ്പെട്ടി നമുക്ക് ചൂടാക്കിയെടുക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പൗഡർ കുറച്ചെടുക്കാം. അതിനെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ഇത് മരുന്നിൻ്റെ ആ ഭാഗത്തേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ തേച്ചതിന് ശേഷം ഒന്ന് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ തീപ്പെട്ടി തിരി നമുക്ക് നല്ലതുപോലെ കത്തിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സും നമ്മുടെ ഈച്ചേനെ തുരത്തേണ്ട ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ആ ഒരു ബൗളിൻ്റെ 4 സൈഡ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈച്ചേനെ പെട്ടെന്ന് തന്നെ നമുക്ക് തുരത്താൻ പറ്റും കേട്ടോ. നമുക്ക് ആ ഈച്ചേനൊക്കെ കൊല്ലാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പഴയ വിനാഗിരിയൊക്കെ ഉപയോഗിക്കാതെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കുന്ന വിനാഗിരി ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈച്ചേനൊക്കെ കൊല്ലാൻ പറ്റും. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് അറിയാം. പക്ഷേ എൻ്റെ വീട്ടിൽ അധികം ഈച്ച ഇല്ല കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ ഇതുപോലെ ഞാൻ തുടച്ചൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ ഈച്ചയുടെ ശല്യമില്ല. കുറച്ച് ഒരു 5 6 ഈച്ചകളൊക്കെ നമ്മളെ വീട്ടിലുള്ളൂ. അപ്പം ഞാനതിവിടെ അകത്ത് വെച്ചിട്ട് ഇതാ ഒരു ഈച്ച മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അധികം ഈച്ചയുടെ ശല്യം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാനതാ ഇവിടെ ഒരു ഈച്ച വന്നിരുന്നപ്പോൾ തന്നെ ഞാനൊന്ന് പുറത്തെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് വയ്ക്കുമ്പോൾ നമുക്ക് എത്രയാണോ നമുക്ക് അതിൽ വീണത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പം ഞാനതാ പുറത്ത് വെച്ചപ്പോൾ ഒരു കുറച്ച് ഈച്ചകളതാ വീഴുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ശർക്കര കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഒക്കെ അതിലേക്ക് വന്ന് വീഴുന്നതാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈച്ചേനെ പൂർണ്ണമായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് തുരത്താനും പറ്റും. അത് ഈച്ചയൊക്കെ ആ വെള്ളത്തിൽ വീണ് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്കൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ 2-3 ദിവസം ആകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ മിറ്റിപ്പോവാറുണ്ട്. നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു രീതി ആവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്കൊക്കെ പെട്ടെന്ന് മിറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട നല്ലൊരു ടിപ്സാണ്. നമ്മൾ വെണ്ടയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ നമുക്ക് ആ ഒരു വെണ്ടയ്ക്കയുടെ ആ ഒരു മൂടും ആ ഒരു കൊണ്ട ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് മാറ്റിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് വെണ്ടയ്ക്ക മിറ്റിപ്പോവാതെ തന്നെ നമുക്ക് കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ വെണ്ടയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് വെണ്ടയ്ക്ക നല്ലതുപോലെ സൂക്ഷിക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ വെണ്ടയ്ക്കൊക്കെ നമ്മൾ ഒത്ത് കട്ട് ചെയ്യുക അരിഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ എടുക്കുമ്പോൾ നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ വെണ്ടയ്ക്ക എല്ലാം ഒന്ന് ഇതുപോലെ അതിൻ്റെ മൂടും കൊണ്ടേ ഒന്ന് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അടുക്കിയെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് നല്ലതുപോലെ ഒന്ന് അടുക്കിയെടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ്, ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു സ്റ്റെപ്പിൽ തന്നെ വെണ്ടയ്ക്ക എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഓരോന്ന് ഓരോന്ന് വീതം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നേക്കാളും ഇതുപോലെ ഒന്ന് അടുക്കിയ ശേഷം നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കിച്ചൺ ജോലികൾ എളുപ്പമാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ കാണിക്കുന്ന വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കണ്ട അടുക്കി ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് എടുത്ത് ഇനി അരിഞ്ഞെടുക്കാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്ന് കണ്ടാൽ നമ്മൾ ഏത്തപ്പഴമൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് പിറ്റേന്ന് തന്നെ നമുക്ക് പഴം നല്ലതുപോലെ പഴുത്ത് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്കത് പിറ്റേന്നാകുമ്പോൾ നല്ലതുപോലെ പഴുത്ത് കിട്ടാൻ വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ പഴം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ആ പഴം എല്ലാം നമ്മൾ ആ ന്യൂസ് പേപ്പറിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ആ പേപ്പർ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പഴത്തിനെ ഒരു കവറിൽ നമ്മളിതുപോലെ ആക്കിയ ശേഷം നല്ലതുപോലെ കെട്ടി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് തന്നെ ഈ പഴം നല്ലതുപോലെ ഇത് പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിലോ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഈ ഒരു പഴം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വയ്ക്കുകയാണെങ്കിൽ പിറ്റേന്ന് തന്നെ നല്ലതുപോലെ പഴം പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.